ഈ ലൂയി വിട്ടൺ ഇമാജിനേഷൻ നിങ്ങൾക്ക് അഞ്ച് റുപ്യ കൊടുക്കാണ്ട് വാങ്ങാൻ പറ്റും. അതുപോലെ പല പല ഓഫറുകൾ, ഏകദേശം നൂറ് ഇരുന്നൂറ് റിയാലൊക്കെയാണ് ഡിസ്കൗണ്ട് വരുന്നത് ഭയങ്കര ഫേമസ് ബ്രാൻഡുകൾക്ക്. പിന്നെ ഈ കാണുന്ന മർജ് ഭയങ്കര ട്രെൻഡിങ് ആണ്. നൂറ്ററുപതൊക്കെയാണ് ഖത്തറിൽ ഞാൻ കണ്ട ബെസ്റ്റ് പ്രൈസ്. ഇവിടെ നൂറ്റി നാൽപ്പത്തേഴിനാണ് കൊടുക്കുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ പെർഫ്യൂം ഗാലറിയിലേക്ക് തിരിച്ചു വന്നിക്കാണ്. പെരുന്നാളും പിന്നെ നാട്ടിൽ പോകുന്ന സമയമൊക്കെ ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ offers ഇവിടെ നടക്കുന്നുണ്ട്. സ്വന്തമായിട്ടോ അല്ലെങ്കിൽ ഗിഫ്റ്റിനോ വാങ്ങാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ വീഡിയോ ഫുൾ കാണുക. ഏഴ് ബ്രാഞ്ച് ഖത്തറിലും നാല് ബ്രാഞ്ച് യു എയിലുണ്ട്. എല്ലാ ബ്രാഞ്ചിലും എല്ലാ ഓഫേഴ്സും അവൈലബിൾ ആണ്. അവരുടെ തന്നെ ചില പെർഫ്യൂംസിന് ബൈ വൺ ഗെറ്റ് വൺ. പിന്നെ അതുപോലെ ഈ കാണുന്നത് മൊത്തം വെറും എട്ട് റിയാലാണ് ഓരോ പെർഫ്യൂമിനും. പിന്നെ ഈ ബ്രാൻഡഡ് പെർഫ്യൂംസ് പറയുമ്പോൾ അവരുടെ അടുത്ത് Xerjoff, Penhaligon's, Jo Malone, Versace, Roberto Cavalli, Creed, Parfums de Marly, Louis Vuitton ഇതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിഷാനി എന്ന് പറഞ്ഞിട്ടുള്ളതിന്റെ ഹാഷിവാറ്റ് ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് റിയാലാണ്. പക്ഷെ അവർ കൊടുക്കുന്നത് വെറും നാനൂറ്റമ്പത്തൊമ്പത് റിയാലിനാണ്. പിന്നെ അവർ പേ ലേറ്റർ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ ലൂയി വിട്ടൺ ഇമാജിനേഷൻ ആയിരത്തി മുന്നൂറ്റമ്പത്തൊമ്പതാണ് പൈസ. പക്ഷേ ഈ പേ ലേറ്റർ വെച്ച് വാങ്ങിച്ചാൽ